നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ദൗർഭാഗ്യകരമാണെന്നും സമൂഹം ഉൾക്കൊള്ളാത്ത ഒന്നാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ഗവൺമെന്റിന് പറ്റാത്തത് പാണക്കാട്ടെ തങ്ങൾ ചെയ്യുന്നതിലുള്ള അസൂയയാണ് മുഖ്യമന്ത്രിക്ക്. മുനമ്പം വിഷയത്തിലടക്കം മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ സാദിഖ് അലി തങ്ങളുടെ ഇടപെടൽ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് പാണക്കാട് തങ്ങന്മാരുടെ സ്ഥാനമെന്നും അതിന് ഗവൺമെന്റിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടപ്പോ കൂട്ടക്കരച്ചില് ഇടതുപക്ഷത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയതിൽ പോയതിലാണ് വലിയ ഷോക്ക്. സത്യത്തില് ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്നുള്ള നിലക്ക് ബി ജെ പി എന്നൊരാള് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഇലക്ഷനും ഒക്കെ നടക്കുന്ന ഈ സമയത്ത് സി പി എം സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ ഇവിടെ വിട്ടത് ബി ജെ പി എന്നാണെങ്കിലും പോയത് കോൺഗ്രസിലേക്ക് ആയതുകൊണ്ട് ഇപ്പൊ ഇല്ലാത്ത ദോഷമില്ല. രണ്ട് ദിവസം മുമ്പ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്ന് പറഞ്ഞുകൊടുത്താണ് ഇപ്പോ ഇപ്പോ അദ്ദേഹത്തിന് ഇല്ലാത്ത തകരാറില്ല. പിന്നെ ഒരു തകരാറ് പാണക്കാട് പോയതിനാണ്. അതിന് പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കൊണ്ട് ആവശ്യമില്ല.
രാഷ്ട്രീയ പ്രക്ഷുബ്ധതയുടെ കാലത്ത് ശിഹാബ് തങ്ങൾ എടുത്ത അതേ നിലപാട് തന്നെയാണ് സാദിഖലി തങ്ങളും സ്വീകരിക്കുന്നത്. മുനമ്പം വിഷയം കത്താതിരിക്കാൻ ഉടൻ മതസംഘടനകളുടെ യോഗം വിളിച്ചു ചേർക്കുകയും മത മേലധ്യക്ഷരുമായി വേണ്ട സന്ദർഭത്തിൽ സംസാരിക്കാനിരിക്കുകയുമാണ്. എന്നാൽ പ്രശ്നം അവസാനിക്കരുതെന്ന ബി ജെ പിയുടെ നയം തന്നെയാണ് സി പി എമ്മിനുമുള്ളത്. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഏതറ്റം വരെയും പോകാമെന്ന സി പി എമ്മിന്റെ നിലപാടിന്റെ ഭാഗമായാണ് ഇത്. ഗതികേടിന്റെ അറ്റമാണ് മുഖ്യമന്ത്രിയുടെ പരാമർശമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ബി ജെ പിയുടെ നമുക്ക് മനസ്സിലാക്കാം, മുനമ്പം പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ച് വർഗീയ ചേരിതയുണ്ടാക്കാൻ നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് അതേ റോള് തന്നെയല്ലേ ഇടതുപക്ഷം കൊടുക്കുന്നത്, ആ പ്രശ്നം തീർക്കാതെ.
അതേ റോൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോ പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം ഇവർക്കൊന്നും ആ, ഉൾക്കൊള്ളാൻ കഴിയില്ല. പാണക്കാട് തങ്ങന്മാർ എവിടെയോ നിൽക്കുന്നു. ഒരു സാമുദായിക ചേരിതിരിവ് വരുമ്പോ ശിഹാബ് തങ്ങൾ എന്ത് റോളെടുത്തോ അത് തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നത്. അദ്ദേഹം സ്വന്തം നിലയിൽ തന്നെ കേരളത്തിലെ ആ, സമാധാനത്തിന് വേണ്ടി സൗഹൃദ യാത്ര കേരളം ഒട്ടാകെ നടത്തിയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരു വിഷയം സാമുദായിക ചേരിതിരിവ് ഇല്ലാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തോടെ യു ഡി എഫ് ആണ് വിജയിക്കാൻ പോകുന്നതെന്ന പ്രതീതി മണ്ഡലത്തിലുണ്ടായിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.